വിവാഹിതരായതിന്റെ പേരിൽ ഏറെ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുള്ള താരങ്ങളാണ് സായ് കുമാറും ബിന്ദു പണിക്കരും. ഇരുവരുടേതും രണ്ടാം വിവാഹമായിരുന്നു. ആദ്യ ഭർത്താവ് മരിച്ച ശേഷം സിംഗിൾ മദറായി ജീവിക്കുകയായിരുന്നു നടി ബിന്ദു പണിക്കർ. ഈ സമയത്താണ് ഭാര്യയുമായി പിരിഞ്ഞ സായ്കുമാറുമായി അടുപ്പത്തിലാകുന്നത്. ശേഷം ഇരുവരും വിവാഹിതരാവുകയും ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിക്കുകയുമായിരുന്നു. സിനിമയിൽ സജീവമായി അഭിനയിക്കുന്നുണ്ടെങ്കിലും നടക്കുന്നതിനടക്കം ബുദ്ധിമുട്ടുകൾ താരദമ്പതിമാർക്ക് ഉണ്ടായിരുന്നു. പരസ്പരം പിടിച്ചിട്ടല്ലാതെ കാലെടുത്ത് കുത്താൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് ഇരുവരും എത്തി. എന്നാൽ ഇത്രയും കാലം തങ്ങളുടെ അസുഖം എന്താണെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കാതെ വന്നു എന്നാണ് താരങ്ങൾ പറയുന്നത്. ഒത്തിരി ചികിത്സകൾ നടത്തിയിട്ടും യാതൊരു മാറ്റവും ഉണ്ടായില്ല. നിലവിൽ ഒരു ആയുർവേദ ചികിത്സയിലാണ് താരദമ്പതിമാർ. അവിടെ നിന്നും അത്ഭുതകരമായ മാറ്റം ഉണ്ടായതിനെ പറ്റിയാണ് താരങ്ങൾ പറയുന്നത്. കാലിലെ സ്പർശനം പോലും നഷ്ടപ്പെട്ട അവസ്ഥയിലേക്ക് എത്തിയ സായികുമാറും ബിന്ദു പണിക്കരും ഇപ്പോൾ ആരും പിടിക്കാതെ നടക്കാൻ തുടങ്ങിയതും ഈ വീഡിയോയിൽ കാണുന്നുണ്ട്. ആരോഗ്യാവസ്ഥയെക്കുറിച്ച് സായികുമാറും ബിന്ദു പണിക്കരും ഒരിക്കലും അങ്ങനെ തുറന്നു പറഞ്ഞിട്ടില്ല. എന്നാൽ ഇപ്പോൾ അവർ പറയുന്നത് ഇങ്ങനെയാണ്: ഒരുപാട് സ്ഥലങ്ങളിൽ ചികിത്സയ്ക്ക് പോയി മടുത്തിരിക്കുന്ന സമയത്താണ് ഈ ഒരു സ്ഥലത്തെക്കുറിച്ച് പറഞ്ഞു കേൾക്കുന്നത്. മൊത്തത്തിൽ കുറച്ചൊക്കെ കുഴപ്പങ്ങളുണ്ട്. ഈ കണ്ടീഷനിൽ വന്നാൽ പ്രതീക്ഷിക്കാം. ഇതും കഴിഞ്ഞു വന്നിട്ട് പിന്നെ കാര്യമില്ലെന്നാണ് ഇവിടുത്തെ ഡോക്ടർ പറഞ്ഞത്. അങ്ങനെ ഒരു വിശ്വാസം തോന്നിയിട്ടാണ് ഇവിടെ ചികിത്സിക്കാൻ വന്നത്. നേരത്തെ രണ്ടുപേർ പിടിച്ചാലേ എനിക്ക് നിൽക്കാൻ സാധിക്കുമായിരുന്നുള്ളൂ. ഇപ്പോൾ ഒറ്റയ്ക്ക് നടക്കാം. അത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. 6 വർഷത്തിന് മുകളിലായി ഈ അസുഖം ഞങ്ങൾക്ക് തുടങ്ങിയിട്ട്. ഇങ്ങനെ വച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പലയിടത്തും പോയെങ്കിലും എന്താണ് പ്രശ്നമെന്ന് ആരും പറഞ്ഞില്ല. ബ്ലഡിന്റെ റീസൈക്ലിംഗ് കുറവെന്നാണ് എല്ലാവരും പറഞ്ഞത്. അതിനൊരു പ്രതിവിധി ഇല്ലേ എന്ന് ചോദിച്ചാൽ ഇല്ല. കുറച്ച് ഗുളിക തരും, അത് കഴിക്കും, യാതൊരു കുറവുമില്ല. തന്നതൊക്കെ ആന്റിബയോട്ടിക് ആയിരുന്നു. അത് നിർത്തിയതോടെ വേദനയുമായി പൊരുത്തപ്പെട്ടു. മുൻപേ ഞങ്ങൾ രണ്ടുപേരും കൈപിടിച്ചാണ് നടക്കാറുള്ളത്. ഇടയ്ക്ക് കൈവിടുമായിരുന്നു. പിന്നെ തീരെ വിടാതെ നടക്കാൻ തുടങ്ങി. ഇപ്പോൾ ഒരുപാട് വ്യത്യാസം വന്നു. അത് പറയാതിരിക്കാൻ സാധിക്കില്ല എന്നും സായികുമാർ പറയുന്നു. കാലിൽ തൊടുന്നത് പോലും അറിയാൻ സാധിക്കാത്ത അവസ്ഥയിലേക്ക് എത്തിയിരുന്നു. ഇദ്ദേഹത്തിന് ന്യൂറോപ്പതി തിരിച്ചറിഞ്ഞില്ല എന്നതാണ് പ്രശ്നമെന്ന് നടനെ ചികിത്സിക്കുന്ന ഡോക്ടറും പറയുന്നു. സായ്കുമാറിനെ സംബന്ധിച്ച് ബ്ലോക്കും കാലിലെ 2 സ്ഥലം ഒഴികെ ബാക്കി എല്ലായിടത്തും സ്പർശനം പോലും ഇല്ലായിരുന്നു. ആ സ്ഥലത്തെ സ്പർശനം കൂടി പോയിരുന്നെങ്കിൽ പിന്നെ ചികിത്സിച്ചിട്ട് കാര്യമില്ല. ചികിത്സ തുടങ്ങിയതിനു ശേഷം നല്ല മാറ്റമുണ്ട്. ഇപ്പോൾ കാലിന്റെ സ്പർശനമൊക്കെ തിരിച്ചു കിട്ടി. മാത്രമല്ല അദ്ദേഹത്തെ കൊണ്ട് ഇവിടെയുള്ള മലയും നടത്തി കയറ്റി. അത് വലിയ കാര്യമായിരുന്നു എന്നും പറയുന്നു. ഇത് മാത്രമല്ല കിഡ്നിയിലും പ്രശ്നമുണ്ട്. അത് തിരിച്ചറിഞ്ഞിരുന്നില്ല. ആരോഗ്യാവസ്ഥ കൂടുതൽ ഗുരുതരമാകുന്നത് ഇവർ അറിഞ്ഞില്ല. ബിന്ദു പണിക്കരുടെ കാര്യത്തിലും സമാനമായിരുന്നു എന്നാണ് ഡോക്ടർ പറയുന്നത്. അസുഖത്തിന്റെ കാര്യത്തിൽ തങ്ങൾക്ക് അത്രയും ഒത്തൊരുമയാണെന്നാണ് തമാശയായി ഇരുവരും പറയുന്നത്.